എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട്. പണ്ട് അക്ബർ ചക്രവർത്തി പറഞ്ഞു ബീർബലിനോട്, ഒരു വാചകം എഴുതിയാൽ സങ്കടം വരുമ്പോൾ അത് വായിച്ചാൽ അവർക്ക് സന്തോഷം തോന്നണം, സന്തോഷമുള്ളവർക്ക് അത് വായിച്ചാൽ സങ്കടം തോന്നണമെന്ന്. അതാണ് ഈ സമയവും കടന്നു പോകുന്നുള്ള വാചകം, അല്ലേ? അപ്പോൾ ഇന്ന് സന്തോഷത്തിലാണെങ്കിൽ നമ്മൾ ആ സന്തോഷം കൊണ്ട് അഹങ്കരിക്കേണ്ട. നാളെ നമുക്ക് തീർച്ചയായും നമുക്കൊരു സങ്കടമുള്ള കാര്യം വരാനിരിക്കും. അപ്പോൾ ഇന്ന് സങ്കടപ്പെടുന്നവർ ഒട്ടും പേടിക്കണ്ട, കാരണം നാളത്തെ ദിവസം നമുക്ക് സന്തോഷിക്കാനുള്ളതാണ്. നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നപ്പോൾ മീനുകളൊക്കെ, അതായത് പുഴയും കടലും കായലും ഒക്കെ ഒന്നായപ്പോൾ മീനൊക്കെ കരയിലേക്ക് വന്നു. അപ്പോൾ ഉറുമ്പിനെയൊക്കെ മീനുകൾ തിന്നു. അങ്ങനെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോൾ മീനൊക്കെ ചത്ത് കരക്കടിഞ്ഞു. അപ്പോൾ എന്തായി? ഈ ഉറുമ്പുകൾക്ക് മീനിനെയും തിന്നാൻ പറ്റി. അപ്പോൾ മീനിന്റെ സമയം വന്നു, ഉറുമ്പിന്റെ സമയം വന്നു, അല്ലേ? അതാണ് ഓരോരുത്തർക്കും അതിന്റെതായ ഓരോ സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. നമുക്ക് വേണ്ടത് ക്ഷമയാണ്, ഈ സമയത്തെ കാത്തിരിക്കാനുള്ളത്. എല്ലാവർക്കും അവരുടേതായ സമയങ്ങൾ വരും, അല്ലേ? അതുപോലെ തന്നെയാണ് പണ്ടൊക്കെ നമ്മൾ നാടകമൊക്കെ കാണുമ്പോൾ എന്താ ചെയ്യുക? ഫസ്റ്റ് പോയിരിക്കാനാണ് ഇഷ്ടം, അല്ലേ? ഫസ്റ്റ് പോയിരുന്നാലാണ് നാടകം നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ ഒരു നമുക്ക് വ്യക്തമായി കാണാനും കേൾക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ്, അതായത് പണ്ട് കാലത്ത്, ഇപ്പം നാടകങ്ങളൊന്നും അങ്ങനെ ഇല്ല, ഉണ്ടെങ്കിലും കൂടി നമ്മൾ മുൻനിരയിലിരിക്കാനാണ് ആഗ്രഹിക്കുക. പക്ഷെ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പിന്നിലേക്ക് പോകാൻ തുടങ്ങി, അല്ലേ? പൊസിഷൻ മാറി തുടങ്ങി. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, ഓരോന്നിനും അതിന്റെതായ ഓരോ പൊസിഷനുകളുണ്ട്. സമയത്തിനും അതിന്റെ ഇതുണ്ട്, പൊസിഷൻ എന്ന് പറഞ്ഞാൽ അതിനുണ്ട് അതിന്റെതായ ഓരോ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ എന്താ പറയുക, സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴെങ്ങനെയാണ്? സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഓയിൽ മസ്റ്റാണ് അല്ലേ? എന്നിട്ട് ഈ സോപ്പും ഉണ്ടാക്കണമെങ്കിൽ ഓയിൽ മസ്റ്റാണെങ്കിലും ഈ ഓയിൽ കയ്യിൽ നിന്ന് പോകണമെങ്കിൽ സോപ്പ് വേണം. എന്തൊരു വിരോധാഭാസമാണ് അല്ലേ? അതായത് എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അടിസ്ഥാനപരമായി എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്, എല്ലാതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താ വിചാരിക്കുക? ഓ, ഈ പ്രശ്നത്തോടു കൂടി എന്റെ ജീവിതം അവസാനിക്കുകയാണ്, ഇതാണ് എന്റെ അവസാനം എന്ന് വിചാരിക്കും. അങ്ങനെ ചിന്തിക്കണ്ട. ഈ പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നേർ വഴിയിലൂടെ പോകുമ്പോൾ ഒരു ചെറിയ വളവ് വരുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി. ആ വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വഴി നമുക്ക് നല്ല നേരായിട്ടുള്ള വഴി തന്നെയാവും. ജസ്റ്റ് ഒരു ബെൻഡായിട്ട് കരുതിയാൽ മതി. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരിക്കലും ജീവിതം അവസാനിക്കുന്നൊന്നുമില്ല. എല്ലാം അതിന്റേതായ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെയായി. ഒന്നും ഒന്നിന്റെ അവസാനമൊന്നുമല്ല, എല്ലാം ഒന്ന് നിർത്തുന്നിടത്തുനിന്ന് മറ്റൊന്നൊന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്. ഓക്കെ.